അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ബ്രസീൽ, പെറു, ഗയാന എന്നിവിടങ്ങളിലെ വനങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും കണ്ടുവരുന്ന ഒരു വലിയ പാമ്പിൻ ഇനമാണ് അനാക്കോണ്ട. അവക്ക് പൊതുവെ പച്ച കലർന്ന തവിട്ട് നിറമാണുള്ളത്. പുറത്ത് രണ്ട് വരിയായി അണ്ഡാകൃതിയിലുള്ള കറുത്ത പാടുകളും വശങ്ങളിൽ വെളുത്ത പുള്ളികളും കാണാം. തല പരന്നതും കറുത്ത നിറമുള്ളതുമാണ്. കൂടുതൽ സമയവും ഇവ വെള്ളത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. പെരുമ്പാമ്പിനെ പോലെ ഇരയെ ഞെരുക്കിക്കൊന്നാണ് ഇവ ഭക്ഷിക്കുക. മുട്ട വിരിഞ്ഞ് പുറത്തു വന്നാൽ കുഞ്ഞിന് 1 മീറ്ററോളം നീളമുണ്ടാകും. ഒരു പ്രാവശ്യം 70-ൽ പരം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. ഒരു അനാക്കോണ്ട പാമ്പിന്റെ വീഡിയോ കാണാം. സുബ്ഹാനല്ലാഹ്. ഒരു വലിയ നദി അവ മുറിച്ചു കടക്കുന്നു. തടിച്ചു കൊഴുത്ത അനാക്കോണ്ട നദിയെ മുഴുവനും അതിന്റെ വലിപ്പം ആവരണം ചെയ്യുന്നു. കരയിലും കടലിലും എത്ര വലിപ്പമുള്ള ജീവികളെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ചിരിക്കുന്നത്. ചെറിയ കീടാണുക്കൾ മുതൽ വലിയ അനാക്കോണ്ട വരെ രൂപകൽപ്പന ചെയ്തവനാണ് അല്ലാഹു. തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. എല്ലാം സൃഷ്ടാവായ റബ്ബിന്റെ ഖുദ്റത്ത് കൊണ്ട് മാത്രമാണ്. അല്ലാഹു ഖാലിഖു കുല്ലി ഷൈഇൻ വഹുവ അലാ കുല്ലി ഷൈഇൻ വകീൽ. അല്ലാഹുവാണ് എല്ലാത്തിനും രൂപം നൽകിയത്, എല്ലാത്തിനെയും മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ചത്, പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൃഷ്ടിജാലങ്ങളിലൂടെ അവന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.